P V Anwar പോലീസിനെതിരെ വെളിപ്പെടുത്തലിൻ്റെ ജൈത്രയാത്ര തുടരുകയാണ്. A D G P M R Ajith കുമാറിനെ മുൾമുനയിൽ നിർത്തുന്നതിൽ അൻവർ ഒരു പരിധിവരെ വിജയിച്ചു. കവടിയാറിൽ കൊട്ടാരം പോലൊരു വീട് നിർമ്മിക്കുന്നുവെന്ന ആരോപണമാണ് ഏറ്റവും ഒടുവിൽ വന്നത്. ഇതോടെ ഈ വീടും വിവാദ കേന്ദ്രമായി. അജിത് കുമാർ കവടിയാറിലെ എം എ യൂസഫ് അലിയുടെ ഹെലിപ്പാഡിന് തൊട്ടടുത്താണ് വലിയ ആഡംബര വീട് നിർമ്മിക്കുന്നത്. പത്ത് സെൻറ്റ് അജിത്തിൻ്റെ അജിത് കുമാറിൻ്റെ പേരിലും പന്ത്രണ്ട് സെൻറ്റ് സഹോദരൻ്റെ പേരിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റോ പതിനയ്യായിരം സ്ക്വയർ ഫീറ്റോ എന്ന് ഉറപ്പുവരുത്താൻ പറ്റിയിട്ടില്ല. ഏതായാലും മൂന്ന് നിലയിലാണ് വീട് നിർമ്മാണം. അറുപത്തഞ്ച് മുതൽ എഴുപത്തി അഞ്ച് വരെ ലക്ഷം രൂപയാണ് ഇവിടെ സെന്റിന് വില. ഒരു സെന്റിനാണ്. നഗരത്തിൽ ഭൂമിക്ക് ഏറ്റവും വില കൂടിയ മേഖലയാണ് അജിത് കുമാർ വീട് നിർമ്മിക്കുന്നത്. നഗരത്തിലെ സമ്പന്ന മേഖലയാണ് കവടിയാറെന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ സ്ഥലം വാങ്ങി ഇത്ര വലിയ വീട് നിർമ്മിക്കാൻ കോടിക്കണക്കിന് രൂപ ചെലവ് വരും. വൻകിട ബിസിനസ്സുകാരുൾപ്പെടെയാണ് ഇവിടെ സ്ഥലം വാങ്ങിയിരിക്കുന്നത്. എ ഡി ജി പി ആയ സർക്കാർ ശമ്പളം മാത്രം ലഭിക്കുന്ന ഒരു ഉദ്യോഗസ്ഥന് എങ്ങനെയാണ് ഇത്രയും വലിയ തുക സ്ഥലം വാങ്ങാനും വീട് നിർമ്മിക്കാനും കഴിയുക എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഇവിടെ വീട് നിർമ്മാണം വിലയിരുത്താൻ അജിത് കുമാർ കൂടെ കൂടെ വന്നു പോകാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. സ്ഥലത്ത് വച്ചിരിക്കുന്ന വീടിൻ്റെ സ്കെച്ചിൽ അജിത് കുമാർ എന്ന് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ലിഫ്റ്റ് സൗകര്യം ഉൾപ്പെടെയാണ് വീട് നിർമ്മിക്കുന്നതെന്നാണ് സ്കെച്ചിൽ പറയുന്നത്. മൂന്ന് നിലയിലുള്ള വീടിൻ്റെ ഏറ്റവും താഴത്തെ നില പാർക്കിംഗ് സൗകര്യത്തിനായും ഗസ്റ്റ് മുറികൾക്കായുമാണ് ഉപയോഗിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കെട്ടിട നിർമ്മാണത്തിനുള്ള പെർമിറ്റ് കോർപ്പറേഷനിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. താഴത്തെ നിലയുടെ നിർമ്മാണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതേപ്പറ്റി പി വി അൻവർ പറഞ്ഞ comment, അവിടെ പത്ത് സെൻറ്റ് അജിത് കുമാറിൻ്റെ പേരിലും പന്ത്രണ്ട് സെൻറ്റ് അദ്ദേഹത്തിൻ്റെ അളിയൻ്റെ പേരിലുമാണ് ഭൂമി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഏകദേശം പതിനയ്യായിരം സ്ക്വയർ ഫീറ്റിലാണ് അവിടെ കെട്ടിടം പണിയുന്നത്. അവിടുത്തെ നാട്ടുകാർക്കെല്ലാം ഇതറിയാം. അവിടുത്തെ ഭൂമിയുടെ വില അറിയാമോ? അറുപത് മുതൽ എഴുപത് ലക്ഷം വരെയാകും മിനിമം. ഒരഴിമതിയില്ല. ഇരുപത്തഞ്ച് രൂപയുടെ കുപ്പായമേ ഇടൂ, കീറിപ്പറിഞ്ഞ പാൻറ്റേ ഇടൂ, പാവപ്പെട്ട എ ഡി ജി പി എന്നാണ് അൻവർ കളിയാക്കിയത്.